ഹലോ, എല്ലാവർക്കും സുഖമാണോ? ഞാനിപ്പോൾ വന്നിരിക്കുന്നത് എങ്ങനെയാന്ന് എന്തിനാന്ന് വെച്ചാലേ, എൻ്റെ ഹെയർ സ്റ്റൈൽ പോകണം. മുമ്പ് ഞാൻ ജോലിക്ക് പോകുമ്പോൾ ഇങ്ങനെ കെട്ടിക്കൊണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി എനിക്ക് നല്ല പറ്റിയൊരു മാനസികാവസ്ഥയിലല്ലായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ പറ്റിയൊരു അവസ്ഥയിലല്ല സത്യത്തിൽ. അങ്ങനെ കുറച്ച് ഡിലേ ആയി പോയതാണ്. ഞാൻ കുറേ പ്ലാൻ ഉണ്ടായിരുന്നു, ഇന്ന ഇന്ന വീഡിയോസ് ഇടണം, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, കുറേ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ കുറച്ച് ഐഡിയാസ് ഒക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്നൊരു നിന്ന നിപ്പിൽ തറയിലോട്ട് വീണത് പോലത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു എനിക്ക്. അന്നൊക്കെ ഒന്ന് റിക്കവർ ആയിട്ട് വന്നതിന് ശേഷം വീഡിയോ ഇടാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇരുന്നപ്പോൾ സത്യം പറഞ്ഞാൽ റിക്കവർ ആയിട്ടില്ല. എന്നാലും ഇനി വെയിറ്റ് ചെയ്യണ്ട എന്ന് വിചാരിച്ചു ചെയ്യാം. ഞാൻ മെയിനായിട്ടൊരു കാര്യം പറയാം, ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യുക, ഒന്ന് ചെയ്ത് കാണിക്കാം കേട്ടോ. നാളെ മുതൽ ഞാൻ സ്റ്റിച്ചിങ്ങിന്റെ വീഡിയോസ് ഇടുന്നുണ്ട് കേട്ടോ എന്റെ ചാനലിൽ. സ്റ്റിച്ചിങ്ങിന് നെക്ക്, ആം ഹോള്, ചെസ്റ്റ് ഇതൊക്കെ എങ്ങനെ എടുക്കണം, ഏത് രീതിക്ക് എടുക്കണം, ബിഗിനേഴ്സിന്, ഇപ്പോൾ അറിയാന്നുള്ളവർക്ക് കുഴപ്പമില്ലല്ലോ, ബിഗിനേഴ്സിനാണല്ലോ പ്രശ്നം. ബിഗിനേഴ്സിന് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ ഒരു വിചാരമുണ്ട് നമ്മളെ കൊണ്ട് പറ്റത്തില്ല. സത്യം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റാത്ത ഒന്നുമില്ല കേട്ടോ. പണ്ട് ഞാൻ സ്റ്റിച്ചിങ്ങിന് കയറിയ സമയത്തിൽ, അതായത് Stiching പഠിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ച സമയം എനിക്കൊരു 10 വയസ്സായിരുന്നു കേട്ടോ. ആ സമയത്ത് നമ്മുടെ അയ്യയിൽ തുണി വിരിച്ചിരുന്ന പോലെ നമ്മുടെ ചുരിദാറിന്റെ തുണി തറയിൽ അങ്ങ് വിരിച്ചിട്ടിട്ട് അതിന് മുകളിൽ ഞാനിങ്ങനെ ചോക്കിട്ടൊക്കെ വരച്ച്, ഇപ്പോഴാണ് തയ്യലിന് സെപ്പറേറ്റ് ചോക്കുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയത് പോലും. അന്ന് എനിക്ക് നോർമൽ നമ്മളെ സ്കൂളിലൊക്കെ യൂസ് ആക്കുന്ന ചോക്കിലായോ, ആ ചോക്കിട്ടൊക്കെ വരച്ച് അങ്ങനെയായിരുന്നു ഞാൻ മുറിച്ച് തച്ചിട്ടുള്ളത്. ഭേഷ് ഭേഷ്. അന്ന് ആ ഡ്രസ്സൊക്കെ കാണാം റോട്ടിൽ കൂടെ പോകുന്ന പട്ടി പോലും തിരിഞ്ഞു നോക്കത്തില്ലായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ വിട്ടില്ലായിരുന്നു. ഞാൻ വീണ്ടും തയ്ക്കാനും ഒത്തിരി ഇറങ്ങി, ഞാൻ വീണ്ടും കുറേയൊക്കെ ചെയ്ത് ചെയ്ത് പിന്നെ സത്യം പറഞ്ഞാൽ ഞാൻ സ്വന്തമായിട്ട് ഓരോന്നും ഇപ്പൊ പിൻട്രസ്റ്റില്, മീഷോയില്, ഫ്ലിപ്കാർട്ടില് കാണുന്ന ഡ്രസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം മെഷർമെന്റ് എടുത്ത് ഇതിങ്ങനെയാണ് അതങ്ങനെയാണെന്ന് സ്വന്തമായിട്ട് കണ്ടുപിടിച്ച് ചെയ്തിട്ടുള്ളതും കൂടുതലും. അങ്ങനെ ചെയ്ത് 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 ചെയ്തു ഞാൻ സീരിയസ് ആയിട്ട് പറയാനാണെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്തുള്ള ഡ്രസ്സിന്റെ ഒരു 95% ഞാൻ തയ്ച്ചിട്ടുള്ളതാണ്. മേടിച്ചതൊക്കെ ഒന്ന് രണ്ട് ഇതുപോലത്തെ ടീഷർട്ട്, ജീൻസ് പാൻറ് ഇതൊക്കെ തന്നെ മേടിച്ചിട്ടുള്ളൂ. ബാക്കി കൂടുതൽ ഞാൻ തയ്ച്ചിട്ടുള്ളതാണ് കേട്ടോ. നമുക്കൊരു ആഗ്രഹം ഉണ്ടോ? ആ ആഗ്രഹം നമ്മൾ ചിന്തിച്ചു കൂട്ടാതെ ചെയ്യണം, ചെയ്തിട്ട് തന്നെ ചിന്തിക്കണം. എന്ന് വെച്ചാൽ എന്താണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതാണ് കേട്ടോ. അതാണ് നമ്മൾ ഒരിക്കലും ചിന്തിച്ചു കൂട്ടരുത്. ഞാൻ പ്രോപ്പറായിട്ട് ഒരു ബിഗിനേഴ്സിന് എങ്ങനെയാണ് സ്റ്റിച്ചിന് നെക്ക് കറക്റ്റായിട്ട് നമ്മുടെ ഡ്രസ്സിന്റെ ഫുൾ ഫില്ലാവുന്ന സത്യം പറഞ്ഞ ഒരു നെക്കിലാണ് കേട്ടോ. ഈ നെക്ക് എങ്ങനെ കറക്റ്റായിട്ട് മുറിക്കണം, അതെങ്ങനെ കറക്റ്റായിട്ട് ചെയ്യണം എന്നുള്ളത്, എങ്ങനെ അളവ് മെഷർമെന്റ് എടുക്കണം, എവിടെ കുറയ്ക്കണം എവിടെ കൂട്ടണം എന്നുള്ള ഒരു കാര്യവും, എങ്ങനെയാണ് മെഷർമെന്റ് എടുക്കേണ്ട രീതി, പിന്നെ ആം ഹോള്, ഈ രണ്ടുമാണ് നമ്മളൊരു ഡ്രസ്സിന്റെ മെയിൻ എന്ന് പറയുന്നത്. ഈ രണ്ട് തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സ് അപ്പാടെ തെറ്റും കേട്ടോ. പിന്നെ നമുക്ക് ഞാനൊക്കെ മുന്നേയൊക്കെ ഒത്തിരി ഡ്രസ്സൊക്കെ ഇഷ്ടമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന്റെയൊക്കെ റേറ്റ് ഒക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഓപ്പൺ ആയിട്ട് പറയുകയാണ്, എനിക്ക് മേടിക്കാൻ പറ്റാത്ത ഒത്തിരി ഡ്രസ്സുകൾ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്ന് ഈ Stiching പഠിക്കാൻ തുടങ്ങിയ അന്ന് തൊട്ട് എനിക്കിഷ്ടമുള്ള ഡ്രസ്സിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കും, ഞാൻ തയ്ക്കും, ഇടും. മനസ്സിലായി? അപ്പൊ നമുക്കൊരു ഇഷ്ടമുണ്ടെങ്കിൽ അത് ചെയ്യുക, ഇതിനെ മാറ്റി വെക്കുന്നത്. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ ചിന്തിക്കും, മീഷോയോ, മീഷോയുടെ ഏറ്റവും റേറ്റ് കുറഞ്ഞ സംഭവങ്ങളാണ് ഉള്ളത്, നമുക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനേക്കാളും കുറഞ്ഞ റേറ്റിൽ നമുക്ക് ഡ്രസ്സ് തയ്ക്കാന്നേ. എവിടെ നിന്നറിയോ? Pazhavangadi MG road, Pattom, Ramachandran textiles. പണ്ട് എവിടെ നിന്നൊക്കെ ആയിട്ട് പഠിച്ചാണ് കേട്ടോ. പഴവങ്ങാടിയെ കൊണ്ടുവന്നുള്ള കാര്യം ഞാൻ ഇതുവരെ അവിടത്തുള്ള രാമചന്ദ്രനൊന്നും പോയിട്ടില്ല കേട്ടോ. ട്രിവാൻഡ്രത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിൽ അങ്ങോട്ട് പോവാ. വീട്ടിലുള്ളവരടുത്ത് രാവിലെ ഇറങ്ങിയിട്ട് വൈകുന്നേരം വരത്തുള്ളൂ എന്നൊരു വാക്ക് പറഞ്ഞിട്ട് ഇറങ്ങുക. നന്നായിട്ട് തിരക്കുക, കിട്ടും. അതായത് നല്ല റേറ്റ് കുറവിനുള്ള അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ക്ലോത്തുകളൊക്കെ രാമചന്ദ്രനകത്തുണ്ട് കേട്ടോ. 40 രൂപയുള്ള പെർ മീറ്റർ, 50 രൂപ പെർ മീറ്റർ, 70 രൂപ പെർ മീറ്റർ. ഞാൻ ആ ഒരു റേറ്റിനുള്ളതാണ് മാക്സിമം ഞാൻ നോക്കാറുള്ളത്. പിന്നെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ കുറച്ച് റേറ്റ് കൂടുതലുള്ളൂ. പക്ഷെ എന്നിരുന്നാലും ഞാനൊരു 140, 160 ആ ഒരു റേറ്റിന് മുകളിലോട്ട് ഒരു തുണികൾ ഞാൻ മേടിച്ചിട്ടില്ല ഇന്ന് വരെ. മേടിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, ഇൻഷാല്ലാ അതൊക്കെ ഒരു ദിവസം നടക്കുമായിരിക്കും. അപ്പൊ ഞാൻ അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന പല പല ഡ്രസ്സസും നമുക്ക് തയ്ക്കാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ എന്ന് പറയുമ്പോഴത്തേക്കും മിഷന്റെ കാര്യം, നമ്മൾ കൂടുതലും നമ്മൾ യൂസ് ആക്കുന്നത് നമ്മുടെ ഈ കാല് ചവിട്ടിയിട്ടുള്ള മെഷീനാണ്. ഇന്നത്തെ ഫെസിലിറ്റീസ് മാറിയടോ, പണ്ടത്തെ ഫെസിലിറ്റീസ് പോലെയല്ല. പണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ഈ കാലിട്ട് ചവിട്ടുന്ന ആ ഒരു മെഷീൻ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ എന്തൊക്കെ മോഡേൺ ആണ് എന്ന് വെച്ചാൽ മെഷീന് കറണ്ടിൽ കുത്തി കറങ്ങുന്ന മെഷീൻസ് ഒത്തിരി ഉണ്ട്. പിന്നെ സാധാരണ നമ്മുടെ നോർമൽ മെഷീൻ തന്നെ ആ മെഷീനിൽ മോട്ടോർ വെക്കാൻ പറ്റും. മോട്ടോർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റേ മോട്ടറല്ല, മെഷീനിൽ വെക്കുന്ന മോട്ടോർ. ഈ മെഷീൻ്റെ എക്യുപ്മെന്റ്സ് സാധനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ട്രിവാൻഡ്രത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ RK wedding മാളിന്റെ തൊട്ടടുത്ത് റൈറ്റ് സൈഡിലാണ് തൊട്ടടുത്ത് മെഷീൻ്റെ ഒരു ഷോപ്പുണ്ട്. അവിടെ പോയി കിട്ടാത്ത ഒരു സാധനവും ഉണ്ട് കേട്ടോ, എല്ലാ സാധനവും ഉണ്ട്, പക്ഷേ വില കുറവാണ്. പിന്നെ ചേച്ചി വില കൂടിയ സാധനങ്ങളൊന്നും പറയത്തില്ല എന്ന് നിങ്ങൾക്കറിയാലൊക്കെ മനസ്സിലായല്ലോ. അതാണ്. അപ്പൊ പിന്നെ അപ്പൊ അതുമായി. പിന്നെ ഈ എംബ്രോയിഡറിയുടെ കാര്യങ്ങൾ പറയണം. ഈ എംബ്രോയിഡറിയുടെ സാധനങ്ങളും ട്രിവാൻഡ്രത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ആ മെഷീന്റെ ആ ഷോപ്പിൽ RK wedding മാളിന്റെ സൈഡിൽ റൈറ്റ് സൈഡിലോട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇത് പറയാനാണ് വന്നത്. സ്റ്റിച്ചിങ്ങിന്റെ ക്ലാസ്സും കൂടെ ഇനി മുതൽ സ്റ്റിച്ചിങ്ങിന്റെ ട്യൂട്ടോറിയലും കൂടെ ഇനി മുതൽ വരുന്നുണ്ട്. അത് കുറെ കുറെ പാർട്ടായിട്ട് ഇടാം. പിന്നെ ഒരു പ്രത്യേക കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഈ ഷോർട്സ് ഇടുമ്പോഴാണ് ഇത് വ്യൂസ് കൂടുന്നതും പിന്നെ നമ്മുടെ ഈ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ അത്യാവശ്യം വരുന്നുണ്ട്, ചെറുതായിട്ടാണ് വരുന്നുള്ളത്. കൂടുതൽ പേര് കാണുന്നുണ്ട്, അങ്ങനെ ആരും അധികം സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്ലീസ് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഷോർട്സ് ഇടുമ്പോഴാണ് എനിക്ക് അങ്ങനെ കിട്ടുന്നത്. പക്ഷെ എനിക്ക് ലോങ് ആയിട്ടുള്ള വീഡിയോ ഷോർട്സിൽ ഇടാൻ പറ്റുന്നില്ലല്ലോ. അത് വീഡിയോ ആയിട്ട് തന്നെ എനിക്ക് ഇനി മുതൽ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒന്ന് ഷോർട്സ് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, ഈ ഷോർട്സ് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് എന്റെ ചാനലിലോട്ട് കയറി ഒന്ന് വീഡിയോയും കൂടെ ഒന്ന് കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. കാരണം നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിക്ക് എനിക്ക് പറഞ്ഞു തരണമെങ്കിൽ എനിക്ക് വീഡിയോ ചെയ്താലേ പറ്റത്തുള്ളൂ, ഷോർട്സ് ഒരിക്കലും പറ്റത്തില്ല. പിന്നെ മാക്സിമം ചെറിയ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യും. അതല്ല കുറച്ച് ലോങ് ആകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഞാനത് വീഡിയോ ആക്കി ഇടും. മാക്സിമം വീഡിയോ കയറി ഒന്ന് കാണുന്നുണ്ടോ. പിന്നെ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആയിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലോട്ട് ഷെയർ ചെയ്യുക. കൂടുതൽ പേര് എന്നെ സപ്പോർട്ട് ചെയ്യട്ടെ, ഒരാൾ നന്നാവട്ടെടോ. പിന്നെ ഇവിടെ എന്താ എനിക്ക് വീങ്ങിയിരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു.
ഈ കമ്പിട്ടതിന് ശേഷം ഇങ്ങനത്തെ കുറച്ച് ഫേസ് തന്നെ മര്യാദയ്ക്ക് ഇങ്ങനെ ഇരുന്ന ഫേസ് ആയിരുന്നേ, ഷേപ്പ്ലെസ് ആയി. അപ്പൊ അടുത്ത പ്രാവശ്യം മുതൽ ഇത് സ്റ്റിച്ചിങ്ങിന്റെ ട്യൂട്ടോറിയലും കൂടെ കാണുക, കണ്ടു കൂടെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും യൂസ്ഫുൾ ആക്കുക, മാക്സിമം യൂസ്ഫുൾ ആക്കുക. പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇരിക്കരുത്, ചെയ്യാൻ പറ്റും. ഏതെങ്കിലും നമ്മുടെ പഴയ ഡ്രസ്സിൽ ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ പറയാം, നെയ്റ്റ് തുണി, നെയ്റ്റ് തുണിയല്ല, നെയ്റ്റീസ് ഇല്ലേ, നെയ്റ്റീസ്. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ എടുത്ത് പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നമ്മുടെ നെയ്റ്റി ബിറ്റില്ലയോ, ഒരു 3 മീറ്റർ അടുപ്പിച്ച് വരും, അതായത് 2.90 വരുന്നതാണ് നെയ്റ്റി ബിറ്റ്. 160 രൂപയുള്ളൂ ട്രിവാൻഡ്രത്തുള്ളത്. ട്രിവാൻഡ്രത്തിന് പുറത്താണെന്ന് തന്നെ അതിനേക്കാളും റേറ്റ് കുറവാണ്. ഒരു 3 മീറ്റർ തുണി അത് തന്നെ നമുക്ക് കിട്ടും, മതി, അത് മതി. നമ്മുടെ ഈ മറ്റേ ക്ലോത്തില്ലയോ, എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, ഞാൻ ഒരു മിനിറ്റ്, ആ ക്ലോത്ത് കാണാനില്ല. അപ്പോൾ വളരെ സങ്കടത്തോടു കൂടി ആ ക്ലോത്ത് കാണാനില്ല എന്നുള്ള കാര്യം നിങ്ങളെ അറിയിച്ചുകൊണ്ട് ചേച്ചി വിട വാങ്ങുകയാണ്. അപ്പൊ ഇഷ്ടപ്പെട്ട എപ്പോഴും പറയണ്ടല്ലോ, ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഓക്കെ, ബൈ.